എവിടെ ഇത്? ഒരു രണ്ട് സ്പൂൺ ഇടാം, അങ്ങനെ വിട്ടാ പറ്റില്ല. കലക്കി കലക്കി അങ്ങോട്ട് കുടിക്കട്ടെ. അവൻ ഭാർഗവിയുടെ കളി. ഡാ ത്യാഗരാജ, നീ പണ്ട് കുടിച്ച മുലപ്പാല് വരെ പുറത്തു വരും. കക്കൂസ്ന്ന് പുറത്തു വരാൻ നിനക്കിനി നേരം കിട്ടില്ല. സോപ്പൂടി അകത്ത് നിന്ന് ഒരു കലക്കങ്ങട് കലക്കും.
ആന്റി, ഇത് കുഴപ്പാവോ?
കുഴപ്പാവും. കുഴപ്പമുണ്ടോ?
അല്ല, കുഴപ്പമാവണം.
ആ, അവന്റെ കയ്യിലെ ബാഗ്, അതാണ് നമ്മുടെ ലക്ഷ്യം. വയറിളകി കഴിയുമ്പോ എല്ലാം കിട്ടും.
വയറിളകിയോ?
അവിടെ റോഡിലെ ട്യൂബിടാൻ വന്ന ഏതോ എരണക്കെട്ടവന്മാര് വയറിളക്കി ഇട്ടിരിക്കുന്നു. ഏതോ ഒരുത്തിന് ഷോക്ക് അടിച്ചെന്ന്.
ആണോ?
ആ
ആ,
ആന്റി ചായ എടുത്തോ?
അയ്യോ
ആന്റിയുടെ കൈ കൊണ്ടൊരു ചായ കുടിക്കണമെന്ന് ഇപ്പൊ വിചാരിച്ചേളൂ. താ.
അയ്യോ അയ്യോ, അത് വേണ്ട.
എന്താ ആന്റി എനിക്ക് തരില്ലേ? ഇത് ഞാൻ തന്നെ കുടിക്കും.
അതല്ലല്ല, ഇതേ മണ്ഡലം പ്രസിഡന്റിനാ. പുള്ളി വിത്തോട്ടേ കുടിക്കൂ. ശരി മോളെ, ഈ ചായ കൊണ്ട് കൊടുക്ക്.
ആ
നമ്മുടെ മണ്ഡലം പ്രസിഡന്റിന് കൊടുക്ക്. ആള് മാറിപ്പോവല്ലേ?
ആ
ആ
നിനക്ക് സുഗുണ നേതാവിനെ അറിയില്ലല്ലോ, ഞാൻ കൊടുക്കാം. ഇങ്ങ് താ.
അല്ല
അല്ല മോളെ,
ഏത്? ഇങ്ങ് താടി.
എന്റെ രജനി ചേച്ചി, അത്യാവശ്യം പാർട്ടിക്കാരെയൊക്കെ ഞാനും ഒന്ന് പരിചയപ്പെട്ടോട്ടെ.
ആ
ഞാനും സിദ്ധാർത്ഥൻ സാറിന്റെ പാർട്ടിയാ.
ആ അത് തന്നെ. ശരി ചെല്ലു മോളെ.
ഞാൻ കൊടുക്കട്ടെ?
മോൾക്കുള്ള ചായ ഞാനിപ്പിട്ടുതരാം.
വേണ്ട, ഞാൻ ഇട്ടോളാം.
വേണ്ടേ? അയ്യോ,
എന്നാലും ദേവിക ഇത്രയും വൈകുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ആന്റി ടെൻഷൻ ആവണ്ട, കുറച്ചുകൂടി നോക്കിയിട്ട് നന്ദനും ഗിരീഷേട്ടനും പോയി അന്വേഷിക്കാന്ന് പറഞ്ഞല്ലോ. ശാരികെ, നീ ഇതാർക്കാ ചായ കൊണ്ടുപോകുന്നേ?
ആ, അത് ആ ത്യാഗരാജന്.
ത്യാഗരാജനോ?
നീ എന്തിനാ അയാൾക്ക് ചായ കൊടുക്കുന്നത്?
അത് അയാൾ ചോദിച്ചിട്ടാ.
ഇങ്ങതാ, ഞാൻ കൊടുക്കാം.
അല്ല അല്ലത്
അയാൾ അത്ര നല്ല ഒന്നും അല്ലെങ്കിൽ താ താ.
ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പാർട്ടി കരകയറുന്നേ.
ദാ ചായ.
ആ, എനിക്കാണോ?
ഞാനാ ചായ ചോദിച്ചത്.
അയ്യോ
അല്ലപ്പോ ത്യാഗരാജൻ ചേട്ടൻ ചായ ചോദിച്ചില്ലേ?
ആ, ചോദിച്ചു കാണും. തന്നോളൂ. ആ,
അയ്യോ,
ഹായ്, നല്ല ചായ.
ഉം നല്ല ഇനിയാണ് കഥകളിയും ഓട്ടം തുള്ളലൊക്കെ തുടങ്ങാൻ പോകുന്നത്.
ഞാനിപ്പോ ചായ എടുത്തിട്ട് വരാം.
ഓ ആയിക്കോട്ടെ.
ആ അമ്മേ, ആ മണ്ഡലം പ്രസിഡന്റിനൊരു ചായ വേണമായിരുന്നു.
അയാൾക്കല്ലേ നേരത്തെ ചായ കൊടുത്തത്?
അതാ ത്യാഗരാജൻ ചേട്ടന് കൊടുത്തു.
ആ പ്രസിഡന്റിലെ ചായ ഞാനിപ്പോ എടുത്തോണ്ട് വരാം. ആ ആ ഇപ്പൊ കൊണ്ടുവരാം. മോളെ ഗൗരി വാ, ആ ട്രേ വേണം വാ.
ഉം. ആഹാ, ഉഗ്രൻ ചായ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.